നമസ്കാരം. THIRUVALLA ആസ്ഥാനമായിട്ടുള്ള ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ആ, പരമാധ്യക്ഷൻ ആ, മോർ യൂഹാനോൻ അത്താനാസ്യോസ് ആ, മെത്രാപ്പൊലീത്തയ്ക്ക് അമേരിക്കയിൽ ഡാളസിൽ വെച്ച് അപകടത്തിൽ പരിക്കേറ്റു. ഗുരുതരമായ പരിക്കാണ്. ഇദ്ദേഹം രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ റോഡിൽ വെച്ച് വാഹനം ഇടിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സാധാരണ ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആ, ചർച്ചിന്റെ മുറ്റത്തൂടിയാണ് നടക്കാൻ പതിവ്. ഇത്തവണയാണ് പുറത്ത് റോഡിലേക്ക് ഇറങ്ങിയതാണ് രാവിലെ. അപ്പോഴായിരുന്നു വാഹനം ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആന്തരിക രക്തസ്രാവം ഉണ്ടായി. വിദഗ്ധമായ പരിശോധന നടന്നു വരികയാണ്. ഡാളസിൽ വെച്ചാണ് സംഭവം. ഡാളസിലുള്ള ആശുപത്രിയിലാണ് ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപകടനില തരണം ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. നാല് ദിവസം മുൻപാണ് ഇദ്ദേഹം THIRUVALLAയിൽ നിന്നും അമേരിക്കയിലേക്ക് പോയത്. ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പള്ളികളും സ്ഥാപനങ്ങളും ഉണ്ട്. അങ്ങനെയാണ് അമേരിക്കയിലേക്ക് പോയത്. അവിടെ വെച്ച് രാവിലെ പ്രഭാത നടത്തത്തിന് ഇറങ്ങിയപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചതെന്നും പറയുന്നു.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.